12-ാം തീയതി എന്നെ ആക്രമിക്കുകയും ഞാൻ അതിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അതിന് മുന്നോടിയായിട്ടാണ് ഞാൻ
നിങ്ങൾ തന്നെ പറയുന്നത് എഗ്രിമെന്റ് ഒക്കെ ഓക്കെ, ഈ വാക്കിനൊരു വിലല്ലേ?
എനിക്ക് എഗ്രിമെന്റ് തന്നിട്ടില്ലല്ലോ, അതിന്റെ കൊണ്ടുവന്നല്ലോ. എന്ന് ഇന്റെ വാക്കിന് എന്റെ വാക്കിന് വില ചേട്ടാണ് ഞാനോട് പറഞ്ഞത്.
വാക്കിന് ഇന്റെ വാക്കിന് വില ഇല്ലാതെ കാരണം എന്താ?
എന്നോട് ഞാൻ പറഞ്ഞു അവിടെ ഗേറ്റ് വെക്ക്.
അന്ന് നിങ്ങൾ തീരുമാനമാവാതെ
ഞാൻ നാട്ടിലുണ്ടാവില്ല, അപ്പൊ നീ തന്നെ ചെയ്തോ, അഡ്വാൻസ് ഒരു 20,000 രൂപ തന്നാൽ മതി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പ്രകാരം
പോയിട്ട് രണ്ടാഴ്ചയായി ഒരു തീരുമാനം എന്നുള്ള രീതിയിൽ പറയണ്ടേ?
വെക്കില്ല, ഞാനത് അടക്കും. പിന്നെ എനിക്ക് വേറെ വർത്താനമൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരാളെ കിട്ടിയിട്ട് ഒരാളോട് എന്റെ കാര്യം എനിക്ക് എന്നോട് പറയാം.
എന്തൊരു കാര്യമായതും
അത്
നിങ്ങളെ കാര്യം.
എല്ലാം അറിയാലോ. അപ്പോ ഇതിൽ 11 മാസത്തേക്കുള്ള എഗ്രിമെന്റ് തരാൻ മാത്രം കാരണം 90A എന്ന് പറയുന്നത് കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ പേരിൽ മാത്രം എഗ്രിമെന്റ് എനിക്ക് തന്നിട്ടുള്ളൂ. കണ്ടു, PRO പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഞാൻ കോടതിയിൽ പോവാം എന്ന് പറഞ്ഞിരുന്നു എന്നാണ്.
40 ലക്ഷം രൂപ മുതൽ മുടക്കി ഫർണിച്ചർ ബിസിനസ് തുടങ്ങിയ തന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും കട പൂട്ടി ബിൽഡിംഗ് ഉടമ പ്രതിസന്ധിയിലാക്കുകയാണെന്നും Malappuram ത്തെ ഫർണിച്ചർ വ്യാപാരിയായ Malappuram പറങ്കിമൂച്ചിക്കൽ സ്വദേശിയായ ബീരാൻ പറയുന്നു. തന്നെ പെണ്ണുകേസിൽ വരെ കുടുക്കാനാണ് ഇവരുടെ നീക്കമെന്നും ഇതിന് CPM branch secretary എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയും അയാളുടെ കുടുംബ സുഹൃത്തും കൂട്ടുനിൽക്കുകയാണെന്നും ബീരാൻ ആരോപിക്കുന്നു.
ഒളിവിലാണ് ഈ ഫഹദ്, അതുപോലെ റാഫി. ഇതിന്റെ വീഡിയോസ് ആക്രമിച്ചത് ഞാൻ പറഞ്ഞല്ലോ. 12-ാം തീയതി ഞാൻ വീട്ടിലേക്ക് വരികയും ഫഹദ് അഞ്ചാം മാസം മെയ് മാസം 12-ാം തീയതി എന്നെ ആക്രമിക്കുകയും ഞാൻ അതിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അതിന് മുന്നോടിയായിട്ടാണ് ഞാൻ എടുക്കാൻ സാധനങ്ങൾ എടുക്കാൻ പോവുകയാണ്. എനിക്ക് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ഞാൻ സ്റ്റേഷനിൽ പോയതിന്റെ ഇതാണ് കാണിച്ചു തന്നത് നിങ്ങൾക്ക് നേരത്തെ. അതിന് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ശേഷം ഒരു മാസത്തെ വാടക, കാരണം ഒരു ദിവസം പോലും പ്രവർത്തിക്കാൻ സമ്മതിച്ചിട്ടില്ല. കറണ്ട് കിട്ടി മൂന്നാമത്തെ ദിവസം മുതൽ ഇയാൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആ സമയം പോലും തന്നെ 15 ദിവസത്തിന് ശേഷം
ഈ നമ്പർ കിട്ടിയിരുന്നോ?
ഏത് ഇല്ല,
നമ്പറൊക്കെ അങ്ങനത്തെ സാധനം. അല്ല, അത് ഞാൻ ചോദിക്കുന്നത്, ഈ കെട്ടിടം നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണ്ടേ?
ഇതാണ് കെട്ടിട നമ്പർ എന്നുള്ള KSEB സാധാരണമായിട്ടും കേരളത്തിൽ ഒരു 10-20 ദിവസം ഡ്യൂറേഷൻ വരും ഇലക്ട്രിസിറ്റി നമുക്ക് കിട്ടാൻ. അപ്പൊ അത് കാലി സ്ഥലത്തിന്റെ പേരിലും കിട്ടും. താൽക്കാലികമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ടായാൽ KSEBയിൽ ഇത് കൊടുത്തത് ഞാനിപ്പോ ഊരിക്കൊണ്ടുവന്നതാണ്. ഒറിജിനൽ ഇപ്പൊ ഇന്ന് പോയിട്ട് എടുത്തതാണ് KSEBന്ന്. ഒറിജിനൽ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു KSEBയിൽ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്ന് കറണ്ട് ബില്ല് അടിച്ചതിന് ശേഷം അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടു എനിക്ക് ഒറിജിനൽ ആവശ്യമുണ്ട്, അത് KSEBയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ മറ്റുള്ളതോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ ഒറിജിനലായിട്ട് ഇയാൾ തരാമെന്ന് അവകാശപ്പെട്ട പൂർണ്ണമായ എഗ്രിമെന്റ് എനിക്ക് ലഭിക്കേണ്ടതുണ്ട്. 10ഓ 15ഓ രണ്ടാഴ്ചക്കുള്ളിൽ തരാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
തുടങ്ങിയിട്ടല്ലല്ലോ ഇതൊന്നും എടുക്കുക.
അല്ല, ഇത് കറണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ വ്യക്തി.
കറണ്ടിന്റെ കാര്യമല്ല പറയുന്നത്, പഞ്ചായത്ത്
അതൊക്കെ ഓക്കെ, ഞാൻ ആ സ്ഥാപനം നിർത്തി പോവാന്ന് പറഞ്ഞതാണല്ലോ. ഞാൻ ആ സ്ഥാപനം ഇയാൾ തരുന്നില്ല.
നിങ്ങൾ പറയുന്നതിൽ വരുന്നൊരു വ്യക്തത കുറവ്.
ആ
താങ്കളെ വീടിന് മുമ്പ് ഇതേപോലത്തെ സ്ഥാപനങ്ങളൊക്കെ
നിങ്ങൾ വാർത്തക്കാരൊരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കെട്ടിടം എടുക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതല്ലേ എന്നുള്ളതാണ്.
ആ
കെട്ടിടം നമ്പറുണ്ടോ?
അതാണ് അത് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ അതാ പറഞ്ഞ വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, വിശ്വസിപ്പിച്ചു.
ഹെൽത്ത് ഇൻസ്പെക്ടർ വരെ വന്നിട്ട് അവിടെ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റത്തുള്ളൂ.
അല്ല, ഞാൻ കറണ്ടിന്റെ പ്രവർത്തനം മാത്രമേ ചെയ്തിട്ടുള്ളൂ ആ സമയത്ത്. ശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്.
കറണ്ടിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
KSEBയിൽ നിന്ന് 16 kW load എനിക്ക് കിട്ടണം.
വയറിങ്ങോ?
അത്രയും ലോഡ് എടുക്കാൻ വേണ്ടി KSEBയിൽ ഒറിജിനൽ ഒരു എഗ്രിമെന്റ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടത് പ്രകാരം സ്വാഭാവികമായിട്ടും ഇത്രയും സമയത്തിനുള്ളിൽ പഞ്ചായത്ത് നമ്പർ എടുത്തു തരും.
അതായത് നിങ്ങൾക്ക് ത്രീ ഫേസ് കണക്ഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. ത്രീ ഫേസ് കണക്ഷൻ ആക്കാൻ വേണ്ടി ശ്രമം നടത്തി.
അതെ അതെ, ആ ശ്രമം മാത്രം. ആ ശ്രമവും അകത്ത് കുറെ പെയിന്റിങ്, പ്ലംബിങ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർന്ന ഉടനെ തന്നെ പഞ്ചായത്ത് നമ്പർ ഇട്ടിട്ട് എനിക്ക് പൂർണ്ണമായ എഗ്രിമെന്റ് തരാമെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയിരുന്നു.
അതായത് നിങ്ങൾ പറയുന്നത് ഈ ബാക്കിലുള്ള ഷെഡിന് നമ്പർ ഉണ്ടെന്ന് നിങ്ങളെ ധരിപ്പിച്ചിരുന്നു ആദ്യം, അത് ഉണ്ടെന്നുള്ളത് പറഞ്ഞിരുന്നു.
ഇല്ല, അതെ അതെ അതെ,
പക്ഷെ നിങ്ങൾ പ്രവർത്തനമായി മുന്നോട്ട് പോയപ്പോ ലാസ്റ്റ് എത്തിയപ്പോ ഈ സംഭവിക്കില്ല.
ഇല്ല, അതെ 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 അതെ, അതായിരുന്നു മെയിൻ കാരണം.
അപ്പൊ അതായത് മുതലാളി നിങ്ങളെ കബളിപ്പിച്ചു, അതാണ് പറഞ്ഞത് നിങ്ങൾ. അപ്പൊ നിങ്ങൾ അയാളുടെ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ വേറെ ഇത് വീട്ടിനകത്ത് കാണുന്നു.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? അത് ഷീറ്റ് തരാതെ
ഷീറ്റിട്ടതടക്കം ഒരു 3800-4000 സ്ക്വയർ ഫീറ്റിനകത്ത് കാണും.
എത്ര വാടക പറയും?
വാടക ടോട്ടലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 17,000 രൂപയാണ് മാസം
ഒരു മാസം. ഒരു മാസം വാടക കൊടുത്തത് അഡ്വാൻസ് അങ്ങനെയൊന്നുമില്ല.
കൊടുത്തിട്ടുണ്ട്. അഡ്വാൻസ് കാരണം ഞാനാണ് അവിടെ ഫണ്ട് കൂടുതൽ. സാധാരണ ഒരു ബിൽഡിങ്ങിൽ എല്ലാ ബിൽഡിംഗ് ഓണേഴ്സാണ് പറയുന്നത്, നീ ചെയ്യുന്ന ചെയ്തോ, ഞാൻ നാട്ടിലുണ്ടാവില്ല, അപ്പൊ നീ തന്നെ ചെയ്തോ, അഡ്വാൻസ് ഒരു 20,000 രൂപ തന്നാൽ മതി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പ്രകാരം കൂടിയാണ് ഞാനൊരു 3.5-4 ലക്ഷം രൂപയോളം ചെലവാക്കിയത്. ഇപ്പൊ
അവർക്ക് ആ വാടക കിട്ടി കഴിഞ്ഞാൽ പ്രശ്നം തീരും. അതാണ് അവരുടെ ഈ ബിൽഡിംഗ് ഓണർ.
ആർക്ക് ഇല്ല, ഇയാളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഈഗോ കയറി. ഞാൻ അനിയന്റെ വീട്ടിൽ ചർച്ചയ്ക്ക് പോയല്ലോ, അനിയന്റെ വീട്ടിൽ ചർച്ചയ്ക്ക് പോയതിന്റെ ശേഷം ഇയാളെ പിന്നെ അനിയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാഭാവികമായിട്ടും ഇവനെ നീ നമ്പണ്ട, എന്റെ തറവാട്ടിൽ നിന്ന് ആദ്യം പുറത്തോണ്ട് പോകുന്നത് അവന്റെ സ്വഭാവം കാരണം ഞാനാണ്, എൻ്റെ ഒക്കെ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് പൊന്നുമോനെ ഇനി ഒരു രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, നിനക്ക് താല്പര്യമില്ലെങ്കിൽ പൊയ്ക്കോ, അതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞു അനിയൻ. അതുപോലെ ഞാൻ തന്നെ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ സ്വാഭാവികമായിട്ടും വേറെ സംരംഭം തുടങ്ങാനുള്ള സ്ഥലം കണ്ടെത്തണം, അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കും. ഞാനൊരു 10-18 ദിവസത്തിന് ശേഷം വേറെ സ്ഥലം കണ്ടെത്തി.
നിങ്ങൾ എത്ര രൂപയുടെ സ്ഥാപനം നിങ്ങളുടെ
അത് ടോട്ടലായിട്ട് ഒരു 40 ലക്ഷം രൂപയുടെ സാധനമുണ്ട്.
4 നിങ്ങൾ അവിടെ വർക്ക് ചെയ്ത പൈസ പറഞ്ഞു.
ആ 3.75 ലക്ഷം രൂപയോളമുണ്ട് വർക്ക് ചെയ്ത്.
പറിച്ചെടുക്കാൻ പറ്റാത്ത രീതിയില്ല,
എങ്ങനെ അത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
എടുക്കാൻ പറ്റാത്ത സാധനം.
അത് എന്ന് പറയുമ്പോൾ നമ്മൾ മെഷീനറീസ് പാനൽസ് എന്നൊക്കെ പറയുന്ന വലിയ വെയിറ്റ് വരുന്ന സാധനങ്ങൾ.
നിങ്ങൾ വർക്ക് യൂണിറ്റ് ആണ്.
വർക്കിംഗ് യൂണിറ്റും ഫ്രണ്ടിലോട്ട് പിന്നെ ഷോറൂമും കൂടെ ഉദ്ദേശിച്ചതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ 10-12 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്.
നേരത്തെ ഈ മേഖലയിൽ പരിചയമുള്ള ആളാണോ?
ഞാൻ നിലവിൽ എനിക്ക് തമിഴ്നാട് സ്ഥാപനം ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യലാണ്, അവിടെ ഏജൻസി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ പൂർണ്ണമായും സ്തംഭിച്ചു. 8 മാസത്തോളമായിട്ട് പൂർണ്ണമായും സ്തംഭിച്ച് ഒരു വരുമാനം ഇല്ലാതെ നടക്കുകയാണ്.
പോലീസിനെന്താ പരാതി കൊടുത്തത്?
ഈ സ്ഥാപനം ഫെബ്രുവരി 3-ാം തീയതി ഇയാളടുത്ത് ജനുവരി 31-ാം തീയതി ഞാൻ പറയുന്നുണ്ട്. അയാൾ അപ്പോത്തിന് ഞാൻ നവംബറിലല്ലേ വാടക കൊടുത്തിട്ടുള്ളൂ. ജനുവരി 1-ാം തീയതി ഞാൻ വാടക അടുത്തത് കൊടുക്കണം. പക്ഷേ ഡിസംബർ 15-ാം തീയതി ഇയാൾ അകത്ത് കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ. ഫസ്റ്റ് വണ്ടി വന്ന സമയത്ത് ഇയാൾ തടഞ്ഞു നിർത്തി വഴി തരൂല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയല്ലോ. കാരണം ഇയാൾക്ക് ഈ ഷെഡിലേക്ക് നമ്പർ കിട്ടൂല. സ്വാഭാവികമായിട്ട് അത് എന്നെ മറച്ചു വെച്ചാണ്. ഞാൻ അപ്പോത്തിന് 3.5 ലക്ഷം രൂപയോ 3.75 ലക്ഷം രൂപയോ ചെലവാക്കി ഇയാൾക്ക് മനസ്സിലായി.
നിങ്ങൾ എത്ര പേരെന്താണ് വിളിച്ചത്?
സ്വാഭാവികമായിട്ടും ഫഹദ്, ആ വിളിച്ച ആളെ പേര് ഫഹദ്, CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. ഒതുക്കുങ്ങലാണോ ഏതാണെന്നറിയില്ല, ബ്രാഞ്ച് സെക്രട്ടറി എന്നറിയുന്നത്. ഞാൻ ഇങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ടോ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ഞാൻ മുമ്പ് CPM അനുഭാവിയാണെന്നതിലുപരി പ്രത്യേകിച്ചൊരു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പോകാറില്ല. നിലവിൽ ഒന്നും അറിയാൻ ഞാൻ എൻ്റെതായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്, തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും.
ഇത് ലളിതമായി പറയുകയാണെങ്കിൽ നിങ്ങളൊരു ബിൽഡിംഗ്, ഫർണിച്ചർ ഷോപ്പല്ലേ, അതായത് നിർമ്മാണ
ആ ഫർണിച്ചർ ഇൻഡസ്ട്രി പ്ലസ് ഷോറൂമാണ് അവിടെ ഉദ്ദേശിച്ചത്.
അതിന് ഈ ബിൽഡിംഗ് ഓണർ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നു, എന്തെങ്കിലും ഒന്ന് മാറ്റങ്ങൾ വരുത്താൻ
സമീപിച്ചു വർക്ക് മാറ്റങ്ങൾ വരുത്താനും വേണ്ടിയിട്ട് ഏറെക്കുറെ 4 ലക്ഷം രൂപയോളം ഞാൻ ചെലവാക്കി.
ഈ പ്രശ്നം എങ്ങനെ തുടങ്ങുന്നത്, എങ്ങനെയാണ്, എന്തിനാണ്
പുള്ളി പിന്നോടുള്ള പ്രശ്നം എന്താണ്?
പ്രശ്നം? അതായത്
പിന്നോടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ എഗ്രിമെന്റ് ഉണ്ടല്ലോ, ഈ എഗ്രിമെന്റിൽ 90A എന്ന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഒരു 11 മാസത്തേക്കായി മാത്രം ഒരു വ്യക്തിയും ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ പോകൂല, അത് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പോ ഇതിൽ 11 മാസത്തേക്കുള്ള എഗ്രിമെന്റ് തരാൻ മാത്രം കാരണം 90A എന്ന് പറയുന്നത് കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ പേരിൽ മാത്രം എഗ്രിമെന്റ് എനിക്ക് തന്നിട്ടുള്ളൂ. എൻ്റെ അടുത്ത് പറയുന്നത് ഈ പുറകിലേക്കുള്ള ഷെഡ് ഉണ്ടല്ലോ, ആ ഷെഡിന് നമ്പർ ഇടാനുള്ള പണികൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ചയോ പിറ്റത്തെ ആഴ്ചയോ നിങ്ങൾക്ക് പൂർണ്ണമായ എഗ്രിമെന്റ് തരാം, അതിൽ വൈ മെൻഷൻ ചെയ്യാം. 10 കൊല്ലത്തേക്കോ 8 കൊല്ലത്തേക്കോ ബാക്കി നമുക്ക് സംസാരിക്കാം. പൂർണ്ണമായി 7 കൊല്ലത്തേക്കെങ്കിലും
ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലായത്? ഇത് എടുത്തതിന് ശേഷമാണ്.
അല്ല, ഈ ഷെഡിന് ഒരിക്കലും നമ്പർ കിട്ടൂല. ഇയാൾ അനധികൃതമാക്കി ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലായതിനു ശേഷമാണ് ആ ഷെഡ് മെയിൻ പിറകിലിന്റെ ബിൽഡിങ്ങിലാണ് ഷെഡ്, ഇയാൾ ഇത് അനധികൃതമാക്കി ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
മെയിൻ ബിൽഡിംഗിന്റെ പിറകിലാണ്.
അല്ല, ഞാൻ ചോദിച്ചതേ,
ഇയാളോ
അനധികൃതമായിട്ടാണ് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവും.
ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, പഞ്ചായത്ത് ലൈസൻസ് വേണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നീട് ചെയ്യാനുണ്ട്. എന്തിലേ എനിക്കത് തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റൂ?
നേരത്തെ
ആ ഒഴിയാൻ തയ്യാറാണെന്ന് പറഞ്ഞ ജനുവരിയിൽ 1-ാം തീയതി ഇയാൾ അനിയന്റെ വീട്ടിൽ ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിത്താ, ഞാൻ ഒഴിയാം, ഞാൻ വേറെ ബിൽഡിംഗ് ഒന്ന് കണ്ടെത്തട്ടെ, അതിന്റെ ഒരു ചെറിയ സമയം മാക്സിമം ഒരു 2-3 ആഴ്ച ഞാൻ ഒഴിഞ്ഞു തരാം ഞാൻ പറയുന്നുണ്ട്.
നിങ്ങളതിന് നഷ്ടപരിഹാരം ചോദിച്ചോ?
ഇയാള് നഷ്ടപരിഹാരമൊന്നും ചോദിക്കുന്നില്ല.
നിങ്ങൾ
ഞാൻ ചോദിച്ചു സ്വാഭാവികമായിട്ടും ഇതൊക്കെ എന്നെ വ്യാജമായി.
നിങ്ങളെന്തിനാണ്?
പക്ഷെ ഞാൻ പറയുന്നുണ്ട് നഷ്ടപരിഹാരം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വോയിസ് നിങ്ങൾക്ക് വിട്ടുതരാം, തന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്നെ ആ ഉണ്ട് ഉണ്ട് ആ പോണോ? ആ പിന്നെ അതിന് ശേഷം ഉണ്ടായ കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് പോരെ.
അല്ല,
ആ ഓക്കെ ഓക്കെ. റാഫി ബിൽഡിംഗ് ഓണറാണ്. റാഫി ഇപ്പോ ജാമ്യത്തിലായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത് ഞാൻ. എന്റെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ശേഷം ഞാൻ 12-ാം തീയതി സ്റ്റേഷനിൽ പോയല്ലോ ഞാൻ പോയത്.
നാട്ടിലാണ്.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ രാവിലെ നിങ്ങൾ 10 മണിക്ക് വരും. CI എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ 5 മാസമായിട്ട് ഒരു ബിൽഡിംഗ് പൂട്ടിയിടെ നമ്മളെ കേരളത്തിലോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് PRO ആയിട്ട് നിരന്തരം ഞാൻ ബന്ധപ്പെടുന്നുണ്ട് സാറേ, നിങ്ങൾ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ നാളെ 10 മണിക്ക് വരും, ഞാൻ അവനെയും വിളിക്കട്ടെ, അവനും വരട്ടെ എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ പോയി 10 മണിക്ക്, ഇയാൾ വന്നില്ല. 12 1 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ശേഷം ഞാൻ PRO ഈ പിന്നെ CA തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാൻ കണ്ടു. PRO പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഞാൻ കോടതിയിൽ പോവാം എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാൾ വ്യാജമായിട്ട് വാടക ആവശ്യപ്പെടുന്നുണ്ട്, അതും എനിക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഞാൻ സിവിൽ കേസുമായി മുന്നോട്ട് പോകും. പക്ഷെ ഇയാൾ ക്രിമിനൽ ആക്ടിവിറ്റീസ് അഥവാ പൂട്ടിടുക, അകത്ത് കയറുക, സാധനങ്ങൾ നശിപ്പിക്കുക, ഇന്നടക്കം കറണ്ട് ബില്ല് ഞാൻ അടച്ചിട്ട KSEB വരുന്നത് ആ സ്ഥാപനത്തിന്റെ 6 മാസത്തിന് മേലായി ഇപ്പൊ അയാൾ പൂട്ടിയിട്ടിട്ട് ഇന്നടക്കം എന്റെ പേരിലുള്ള കറണ്ട് ബില്ല് ഞാൻ അടച്ചിട്ടാ വരുന്നത്. ആ സ്ഥാപനത്തിന്റെ കറണ്ടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുക, അകത്ത് CCTV work ചെയ്യാതിരിക്കാനാണത്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ ആ ആൾക്ക് വേണ്ടിയിട്ട് പിന്നീട് പോലീസ് തന്നെ അയാളെ വായാവുന്ന സ്ഥിതി. അങ്ങനെ ഞാൻ അവസാനം ഈ പരാതിയുമായി പിറ്റേ ദിവസം ഞായറാഴ്ച 12-ാം തീയതി ഞാൻ കോട്ടക്കൽ സ്റ്റേഷനിൽ പോയി. കോട്ടക്കൽ സ്റ്റേഷനിൽ പോയപ്പോൾ ഇതേ PROന്റെ ഭാഗത്തേക്ക് തന്നെ ഇവർ തള്ളി. സ്വാഭാവികമായിട്ടും തലേന്ന് വന്ന CI അവിടെ ഇല്ല, അദ്ദേഹം വേറെ ഡ്യൂട്ടിയിലോ മറ്റോ പോയി കാണണം. അങ്ങനെ ഇയാൾ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കലും കാര്യങ്ങളുമായിട്ട് ഇയാൾക്ക് ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എന്നെ പറഞ്ഞ് എന്നോട് ഇതിൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന് പറയുന്നതും അതിന്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്, പലർക്കും കിട്ടിക്കാണും. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ SP സാറിന് പരാതി കൊടുക്കും, നിങ്ങൾ ഇതുമായി ഒരു ബന്ധപ്പെട്ട ഒരു നടപടിയും സാധാരണക്കാരന്റെ നീതി സ്റ്റേഷനിൽ നിന്നാണ് കിട്ടേണ്ടത്, ഇതൊന്നും നിങ്ങൾ ചെയ്തു തരുന്നില്ല. അതിനു പുറമെ അവന് സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നു. ഇതൊന്നും നീതിയല്ല. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിതൊരു ചെയ്യാൻ പാടില്ലാത്തതാണെന്നൊക്കെ പറയുന്ന വീഡിയോയിൽ വ്യക്തമാണ്. ഈ കാര്യങ്ങളെല്ലാം കാണിച്ച് ഞാൻ അതിനുശേഷം ഞാൻ ഇറങ്ങിപ്പോന്നു, സ്റ്റേഷനിൽ നിന്ന് പോന്നു. ശേഷം ഞാൻ വീട്ടിലേക്ക് പോയ എന്നെ ഫഹദ്, ഞാൻ പിന്നെ ഞാൻ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി ആണെന്നും പറഞ്ഞ് വിളിക്കുകയും അനാവശ്യങ്ങൾ പറയുകയും അതിന്റെ വോയിസുകളും കാര്യങ്ങളാണിത്. ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നൊക്കെ പറയുന്ന വോയിസ് കാര്യങ്ങളും ഇതൊക്കെ വിട്ടിട്ടുണ്ട്. അവൻ മെഷീനറീസ് കത്തിക്കും എന്നൊക്കെയാണ് ആവശ്യം പറയുന്നത്. മെഷീനറീസ് കത്തിക്കും, സാധനങ്ങളെല്ലാം പുറത്തിടും. അഥവാ ഇവൻ ആരോപിക്കുന്ന ഫെബ്രുവരി മുതൽ ഈ മെയ് മാസം വരെ ഉള്ള വാടക അവന് വേണം. ഫെബ്രുവരി മുതൽ മെയ് മാസം വരെ എന്ന് പറഞ്ഞാൽ ഇവന്മാരെന്നെ പൂട്ടിട്ടാണ്, ഞാനല്ല. ആ പൂട്ട് തുറന്നു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ കോട്ടക്കൽ സ്റ്റേഷനിൽ നിരന്തരം കയറിക്കൊണ്ടിരിക്കുന്നത്.
വന്ന് പരാതിയായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇതന്നെ ഇതിന് തീരുമാനിക്ക.
അതൊക്കെ അല്ല, ഇത്രയും ആവുമ്പോ ഇത് മാത്രല്ലല്ലോ വിഷയം.
ഇതിന് എന്താ തീരുമാനം കണ്ടെക്കണ്ടേ?
ഇതിപ്പോ നിങ്ങളെ പ്രശ്നമാണ്.
എനിക്ക് എന്നോട് വേറെ പരാതി. ഇതിനെന്താ തീരുമാനം കണ്ടെക്കണ്ടേ?
ഓക്കെ ഓക്കെ, അതന്നെ നമുക്ക് തീരുമാനം ഇരുന്ന് സംസാരിക്കാം.
തീരുമാനം ഞാൻ അന്നൊരു പരാറ്, ഞാൻ അന്നേറ്റാണ് കരാറ്, ഞാൻ വേറെ നാട്ടുകാരായിട്ടൊന്നല്ല കരാറ്, ഞാൻ അന്നേറ്റാണ് കരാറ്.
ഇരിക്കാ നിങ്ങൾ അന്നതിന്റെ ശേഷം ഇന്നാണ് വരുന്നത്. ഞാൻ നാട്ടുകാരായിട്ടല്ല, നിങ്ങളെ നാട്ടുകാരായിട്ടല്ല ഇവിടെ സംസാരിക്കും.
ഇതോട് ഗേറ്റ് വെക്കണമെന്ന്. പിന്നെന്താ എന്തിനും മറ്റേ
നിങ്ങൾ ഇങ്ങനെ പിന്നെ ജകല നൽകിയിട്ട് കാര്യമില്ല. ഒരു കാര്യങ്ങൾ ബിസിനസ് ആവുമ്പോ സംവിധാനങ്ങൾ ഇനി സംസാരിച്ച് ഒരു മിനിറ്റ് ഒരു തീരുമാനമാവണ്ടേ?
ആ പിന്നെന്താ കാണണ്ടേ? നോക്കാം, എനിക്ക് എന്റെ ബിസിനസ് ഞാൻ അല്ലെങ്കിൽ ഞാനാണ് അടക്കോടാ. അത് ഞാൻ പറഞ്ഞടാ. ഇതാ മറ്റന്നാൾ എനിക്ക് ടൈം തരുവാണ്.
നിങ്ങൾ അടച്ചു വെച്ചിട്ട് ഇപ്പൊ എനിക്കെത്താ?
മറ്റന്നാൾ ടൈം ഞാനാണ് അടക്കുവ.
അടച്ചു വെച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിക്കുക? അല്ല, അടച്ചു വെച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിക്കാന്?
ആ എന്താ സംഭവിക്കാം?
എന്റെ സാധനം സ്വാഭാവികമായിട്ട് എനിക്ക് വഴി തന്നതല്ലേ, എനിക്ക് വഴി ഉപയോഗിക്കണ്ടേ?
ഞാൻ എനിക്ക് പോയെന്ന് തെളിച്ചോണ്ട് എനിക്ക് പോയെന്ന് ഇജ്ജ് അതിനെ കൊണ്ടുപോകാൻ ഒരു നിരക്കും എന്നാ എനിക്കൊന്ന് കേൾക്കണാക്ക്.
എന്ത് പിന്നെ ഈ സാധനങ്ങൾ ഇങ്ങനെ കയറി വന്നതാ.
അന്നെ ബേക്കിൽ തന്നെ കൊണ്ടുപോകാൻ ഞാൻ അയക്കൂല, ഞാനത് അടക്കും.
നിങ്ങൾ പറഞ്ഞത് നേരെ തിരിച്ചല്ലേ? നേരത്തെ പറഞ്ഞ വെയിറ്റുള്ള സാധനങ്ങൾ കൊണ്ടുപോവാ.
ഞാൻ എന്നോട് പറഞ്ഞത് എനിക്ക് തരാൻ എനിക്ക് എഗ്രിമെന്റ് തന്നിട്ടില്ലല്ലോ, എനിക്ക് എഗ്രിമെന്റ് തന്നിട്ടില്ലല്ലോ അതിൽ കൊണ്ടുപോകാന്നുള്ള എന്ന് ഇന്റെ വാക്കിന് എന്റെ വാക്കിന് വിലം ചേട്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ രണ്ടും നിങ്ങൾ തന്നെ പറഞ്ഞത്, രണ്ടും നിങ്ങൾ തന്നെ പറയണത്. എഗ്രിമെന്റ് ഒക്കെ ഓക്കെ, ഈ വാക്കിനൊരു വിലല്ലേ? വാക്കിന് ഇന്റെ വാക്കിന് വില ഇല്ലാതെ കാരണം എന്താ?
എന്നോട് ഞാൻ പറഞ്ഞു ഇജ്ജ് അവിടെ ഗേറ്റ് വെക്ക്.
അന്ന് നിങ്ങൾ തീരുമാനമാവാതെ പറഞ്ഞിട്ട് എന്താ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ?
എന്റെ വർത്താനൊക്കെ നിർത്തിക്കളെ പറ്റൂലെങ്കിൽ ഞാൻ പടത്തോളാം.
അല്ല, നിങ്ങൾ പറഞ്ഞു പോയതുകൊണ്ടാണല്ലോ
ഞാൻ മറ്റന്നാളിൻ്റെ ഉള്ളിൽ ചെയ്തില്ലെങ്കിൽ ഞാനത് അടക്കും.
എനിക്ക് തീരുമാനമാവുക ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അത് ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട് കേട്ടാ, ഞാൻ ചെയ്തോണ്ട് അത് എന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു എനിക്ക്.
കാര്യം ഇനി നിങ്ങളെ ബിൽഡിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നടത്തുന്ന കാര്യം, നടക്കണ കാര്യം.
ആ
നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ട് അന്നും പോയതാണല്ലോ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു കാണിച്ചിട്ട് എന്റെ സൗകര്യം ഞാൻ മറ്റന്നാൾ വരെ എനിക്ക് ടൈം വന്നു.
അന്ന് ഇതേമാതിരി അതുകൊണ്ട് എന്താ കാര്യം? ഇതും പറഞ്ഞുകൊണ്ട് അന്ന് പോയിട്ട് രണ്ടാഴ്ചയായി ഒരു തീരുമാനം എന്നുള്ള രീതിയിൽ പറയണ്ടേ?
ഈ ഗേറ്റ് വെച്ചില്ലാത്തെങ്കിൽ ഞാനത് അടക്കും. പിന്നെ എനിക്ക് വേറെ വർത്താനമൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരാളെ പിന്നെ ഒരാളോട് എന്റെ കാര്യം എനിക്ക് എന്നോട് പറയാം, അല്ല വേറെ വർത്താനം കാണിച്ചില്ല.
എന്തൊരു കാര്യമായതും നിങ്ങളെ കാര്യം ഇങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ട് പറഞ്ഞ പറഞ്ഞിട്ട് എന്താ കാര്യം?
എനിക്ക് കാര്യം വേണ്ടെന്ന് കാര്യം ചെയ്യാണ്ടാ സംസാരം വേണ്ട കേട്ടാ.
എന്താ ചെയ്യണേ? എന്ത് സംസാരം? നിങ്ങളാണ് ഇതൊക്കെ രണ്ടും നിങ്ങളങ്ങനെ പറയണേ, രണ്ടും നിങ്ങളങ്ങനെ പറയണോ?
എഗ്രിമെന്റ് ആർക്കും കാട്ടിക്കൂട്ടാണെന്ന് എഗ്രിമെന്റ് കാട്ടിക്കൂട്ടാൻ തീരുമാനിക്കോ?
പിന്നെന്താ? എന്ത്
എഗ്രിമെന്റ് അങ്ങനെ ഉണ്ടോ? ഞാൻ വയ്യാതെ ഇതിന് എഗ്രിമെന്റ് എഴുതിയില്ലല്ലോ.
എന്ത് വൈ? പിന്നെ നമ്മൾ പറഞ്ഞത് എന്താ? എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ സാധാ ബിൽഡിംഗ് കരാറല്ലേ? അത് പേപ്പർ വർക്കിനും വേണ്ടി ചെയ്താണെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയില്ലേ?
ആ പിന്നെ സാധാ ബിൽഡിംഗ് അതാണ്, അതാ ബിൽഡിംഗ് ഞാൻ മറ്റന്നാൾ എനിക്ക് പറ്റൂ ചെയ്തോ, അല്ലെങ്കിൽ ഞാൻ
പേപ്പർ വർക്കിനും വേണ്ടിയിട്ട് സംസാരിച്ചാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ?
നിങ്ങൾ ആ വക നെട്ടിച്ചലൊന്നും വേണ്ട, അതിലൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല.
ആ ഇത് ഭയങ്കരമൊക്കെ തെറ്റിച്ചത്.
ഇത് ന്യായമായിട്ട് തീരട്ടെ വെച്ചിട്ടാണ്, ന്യായമായിട്ട് തീരട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും സംസാരിച്ചത്.
എന്റെ മുതല് ഇജ്ജാണ് ഭരണം നടപ്പാക്കുക. ഇത് കണ്ട പേരെ തുറക്കാൻ തോന്നിയ കാട്ടുക.
പിന്നെ ഒരു ഇൻട്രസ്റ്റ് ആകുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂലേ?
അജ്ജ് ചെയ്തോന്ന് ഇതെന്നോട് ഞാൻ പറഞ്ഞതല്ല, ഇതിനെ മേലെ മറക്കണം, അവിടെ ഗേറ്റൊക്കെ ഞാൻ പറഞ്ഞതല്ലേ?
ആ പിന്നെന്താ, ഒക്കെ നിങ്ങൾ തന്നെ. അത് നിങ്ങൾ അന്ന് തീരുമാനം പറഞ്ഞിട്ട് എന്താ തീരുമാനമായിട്ട് മതി പറഞ്ഞല്ലേ?
അന്റെ സ്ഥലത്തിൽ നിൽക്കാൻ ഞാൻ എന്ത് തീരുമാനം?
തീരുമാനമായിട്ട് പറഞ്ഞല്ലേ?
ഇജ്ജെന്താ എന്നോട് അന്ന് പറഞ്ഞു എന്നോട് തീരുമാനം?
എന്ത് തീരുമാനം എന്ന് രണ്ടും നിങ്ങൾ തന്നെ പറയണ, അവിടെ തുറക്കാൻ പറ്റും പിന്നെ തുറക്കാൻ പറ്റൂല എന്നൊക്കെ പറയണ നിങ്ങൾ തന്നെ ഒരു തീരുമാനം പറയും.
ഞാൻ അവിടെ തുറക്കാൻ പറ്റില്ല, അതിന് സൗകര്യം എനിക്കില്ല.
ആ
അവിടെ തുറക്കൂല, അവിടെ കൊണ്ടുപോകില്ല.
ആ അതൊക്കെ നെട്ടിച്ചല് മാത്രമാണ്, അതിലൊന്നും കാര്യമില്ല.
ആ അതൊക്കെ അച്ഛൻ ഒന്നാണ്, അല്ലാതെ ഇതിന് വേറെ ആളോക്ക്.
അതൊക്കെ നോക്കി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.